ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ കോൺവൊക്കേഷൻ സെറമണിയും പെർഫോമൻസ് ഡേയും സംഘടിപ്പിച്ചു. ഈ വർഷത്തെ യുകെജി കുട്ടികളുടെ കോൺവൊക്കേഷൻ സെറമണിയും പെർഫോമൻസ് ഡേയും സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ കുട്ടികളും അധ്യാപകരും മാതാപിതാക്കളും പങ്കെടുത്തു. കെജി സെക്ഷൻ അധ്യാപിക മീനു സ്വാഗതം പറഞ്ഞു. Vice principal Bushra MI., staff coordinator Liji Varghese എന്നിവർ ആശംസകൾ നേർന്നു. Principal doctor MK. Abdul Sattar, manager Dani Zacharia എന്നിവർ ചേർന്ന് കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും മൊമന്റോയും നൽകി.
ഈ കുട്ടികൾ ജീവിതത്തിലെ വലിയ പ്രതീക്ഷയോടുകൂടി നാളെയിലേക്ക് വേണ്ടി വളർന്നുകൊണ്ടിരിക്കുന്നവരാണ്. ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിന്റെ 25-ാമത് കോൺവൊക്കേഷൻ ചടങ്ങാണ് നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും അധ്യാപകർക്കും ഇവരെ ഇതിന് തയ്യാറാക്കിയ ഇവരുടെ പ്രിയപ്പെട്ട ക്ലാസ് ടീച്ചർമാർക്കുമൊക്കെ ഒത്തിരി അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. വിദ്യാഭ്യാസം അതൊരു വല്ലാത്ത സങ്കീർണമായ ഒരു പ്രക്രിയയിലൂടെ കടന്നു പോകുന്ന കാലത്താണുള്ളത്. കുട്ടികളൊക്കെ നാളെയെക്കുറിച്ച് എന്താവും, എന്താവണം എന്നുള്ളത് വലിയൊരു ആശങ്കയുടെ കാലത്താണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു കാര്യം നല്ല ഓർമ്മകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ഏതൊരു മനുഷ്യന്റെയും ജീവിതത്തിന്റെ വിജയത്തിൽ പ്രധാനപ്പെട്ടത് അവരുടെ കുട്ടിക്കാലത്ത്, കുഞ്ഞുകാലത്തുണ്ടാവുന്ന ഓർമ്മകളാണ്. നല്ല ഓർമ്മകളാണ് അവന്റെ ഫൗണ്ടേഷൻ, അടിസ്ഥാനം. ഏതൊരു കെട്ടിടവും നമ്മളുണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ല ഫൗണ്ടേഷനാണ് എങ്കിൽ അത് എത്ര വേണമെങ്കിൽ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും എന്നതുപോലെ ചെറിയ കുഞ്ഞുങ്ങളെ, പ്രത്യേകിച്ച് എൽകെജി, യുകെജി, 1, 2 ക്ലാസ് വരെയുള്ള ഈ 8 വയസ്സ് വരെയുള്ള പ്രായം എന്നത് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനമാണ്. നമ്മളതിനെ ഏറ്റവും പുതിയ രീതി അനുസരിച്ച് കൊണ്ട് ഫൗണ്ടേഷൻ സ്റ്റേജ് എന്നാണ് വിളിക്കുന്നത്. ECCE, Early Childhood Care and Education. ഈ ഫൗണ്ടേഷൻ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഏറ്റവും നല്ല അടിത്തറ നൽകിയാൽ അവർ നല്ല മിടുക്കരായി മാറും. ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധിയെയും പ്രയാസത്തെയും നേരിടാൻ അവർക്ക് കഴിയും. എല്ലാ രൂപത്തിലുമുള്ള മോണ്ടിസോറി മെത്തേഡ് അനുസരിച്ച് കൊണ്ടുള്ള പരിശീലനം നമുക്ക് കുട്ടികൾക്ക് നൽകി അവരുടെ ലാംഗ്വേജ്, ന്യൂമറിക്സ്, എൻവയോൺമെൻറ്റൽ അറിവുകളിലൊക്കെ കുട്ടികൾ മികച്ചു നിൽക്കുന്നു. തീർച്ചയായും ഈ കുട്ടികളെ ഇതിനുവേണ്ടി പര്യാപ്തരാക്കിയ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒത്തിരി അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു.
ഈ അധ്യയന വർഷം നേടിയ വിജയങ്ങളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും അനുസ്മരിച്ചു. എൽകെജി, യുകെജി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. കുട്ടികളുടെ പാട്ടും നൃത്തവും പ്രസംഗവുമെല്ലാം പ്രധാന ആകർഷണമായിരുന്നു. ഫ്രൂട്ട്സിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനായി ഇതിനൊപ്പം ഫ്രൂട്ട്സ് ഡേ സെലിബ്രേഷനും സംഘടിപ്പിച്ചു. ആരോഗ്യകരമായിരിക്കുവാൻ ഫ്രൂട്ട്സിന്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് അധ്യാപകർ കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. കുട്ടികൾ ഫ്രൂട്ട്സ് കൊണ്ടുവരികയും അധ്യാപകർ അതുകൊണ്ട് വിവിധ ഐറ്റംസുകൾ തയ്യാറാക്കി കാണിക്കുകയും ചെയ്തു.
ഇന്ന് നമ്മൾ 2024-25 അധ്യയന വർഷത്തെ അവസാനത്തെ ദിവസമാണ്. എക്സാം എല്ലാം കഴിഞ്ഞ് കുട്ടികൾ ഇന്ന് അവരുടെ സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടി വന്ന ദിവസമാണ്. നമ്മൾ പൊതുവേ ഇന്ന് കേൾക്കുന്നത് സ്കൂൾ അടയ്ക്കുന്ന ദിവസം വലിയ പ്രശ്നങ്ങളെന്നൊക്കെയാണ്. നമ്മൾ എൽകെജി മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളും ഇന്ന് നമ്മളെ ഉണ്ട്, അധ്യാപകരുടെ കൂടെയുണ്ട്. അവരെ ഒരു വർഷത്തെ അവരുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെ നിമിഷങ്ങൾ പങ്കുവെച്ച് അധ്യാപകരുമായി അവരുടെ സ്നേഹം പങ്കുവെച്ച് അവരങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇന്ന് സ്കൂൾ അടയ്ക്കുന്ന ദിവസമാണ്. അതോടൊപ്പം തന്നെ നമ്മളിന്നൊരു ഫ്രൂട്ട്സ് ഡേ കൂടിയാണ്. കുട്ടികൾ ഫ്രൂട്ട്സൊക്കെ കുട്ടികൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അവരെല്ലാവരും ഒരുമിച്ച് അത് പങ്കുവയ്ക്കുന്ന ഒരു വലിയ സന്തോഷമുള്ള ഒരു ദിവസം കൂടിയാണ്.
സത്യത്തിൽ നമ്മൾ ഇന്ന് പലപ്പോഴും നമ്മൾ സ്കൂളുകളൊക്കെ അധ്യാപകരൊക്കെ വളരെ വിഷമത്തിലാണുള്ളത്. കാരണം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അടക്കം പറയുന്നു, സ്കൂളുകൾ അടയ്ക്കുന്ന ദിവസം ഒരു പ്രശ്നങ്ങളുണ്ടാവാതെ നോക്കണം, പോലീസൊക്കെ എല്ലാ ക്യാമ്പസിലും ചെന്ന് നോക്കണമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ വിദ്യാലയങ്ങളിൽ നിന്ന് പഠിക്കുന്നതെന്നൊരു വലിയ ചോദ്യം ബാക്കിയുണ്ട്. മൂല്യങ്ങൾ പഠിച്ചുകൊണ്ട് നന്മയിൽ വളരേണ്ട കുഞ്ഞുങ്ങളെ അധ്യാപകർക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് സ്കൂൾ അടയ്ക്കുന്ന ദിവസം പ്രശ്നങ്ങളിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇനിയും നമ്മൾ ശരിയായ രൂപത്തിൽ അവർ വളർന്നു വരാൻ നമ്മൾ ഇനിയും സഹായിക്കേണ്ടതുണ്ട്. ചുറ്റും മദ്യവും മയക്കുമരുന്നും ഡ്രഗ്സും MDMA-യും പോലെയുള്ള വലിയ മാരകമായ വിപത്തുകൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഉറ്റുനോക്കുന്നൊരു കാലം. കഴിഞ്ഞ ദിവസം ഇന്ന് പത്രത്തിൽ കണ്ടു, 10-ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതാൻ പോയ കുട്ടി മദ്യത്തിന് അടിമപ്പെട്ട്, ലഹരിക്ക് അടിമപ്പെട്ട് മദ്യക്കുപ്പിയുമായിട്ട് 10,000 രൂപയും ബാഗിൽ വെച്ചുകൊണ്ടാണ് എക്സാം എഴുതാൻ പോയെന്ന് കണ്ടു. ഇതൊക്കെ തരുന്ന ഒരു ചിത്രം വളരെ വേദനാജനകമാണ്. അതുകൊണ്ട് അധ്യാപകർക്ക് കുഞ്ഞുങ്ങളെ സ്നേഹിക്കാനും കുഞ്ഞുങ്ങൾക്ക് അധ്യാപകരുടെ വാത്സല്യം നുകരാനുമൊക്കെ നമ്മുടെ വിദ്യാലയങ്ങൾ കഴിയേണ്ടതുണ്ട്. അതിന് പറ്റുന്ന രൂപത്തിലേക്ക് കുട്ടികളെ വളർത്തിയെടുക്കുകയും അവരുടെ സ്വഭാവ രൂപീകരണ പ്രക്രിയയിൽ അധ്യാപകരും രക്ഷിതാക്കളും സമൂഹവുമൊക്കെ ഇടപെട്ടുകൊണ്ട് നല്ല മക്കളായി നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുകയും ചെയ്യേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. നമ്മൾ പലപ്പോഴും വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുമ്പോൾ ലോകത്തിലെ കുറേ വികസിത രാജ്യങ്ങളെക്കുറിച്ച് പറയും, അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളുടെയൊക്കെ തലപ്പത്തിരിക്കുന്ന സുന്ദർ പിച്ചൈ അടക്കം ഇന്ത്യക്കാരനാണ്. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന് അതിന്റെതായ ക്വാളിറ്റിയുണ്ട്, അതിന്റെതായ മൂല്യവ്യവസ്ഥയുണ്ട്. ഈ സ്കിൽ ബേസ്ഡായിട്ട് മാറുന്ന വിദ്യാഭ്യാസത്തിന്റെ ഈ കാലഘട്ടത്തിൽ അറിവ് അടിസ്ഥാനമാക്കിക്കൊണ്ട് തിരിച്ചറിവിലേക്ക് വരുന്ന മൂല്യബോധമുള്ള ഒരു സമൂഹമുണ്ടാവാൻ നമ്മുടെ ഇന്ത്യൻ വിദ്യാലയങ്ങൾക്ക് വളരെയധികം കഴിയും. നമ്മുടെ ആ മൂല്യങ്ങൾ നഷ്ടപ്പെടാത്ത രൂപത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ നമ്മളൊക്കെ പരിശീലിക്കേണ്ടതുണ്ട്.
UKG അധ്യാപിക സൗമ്യ MC നന്ദി പറഞ്ഞു. News desk, Perumbavoor.